നമസ്കാരം. PV Anwar MLAയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഇതുവരെയായിട്ടും ഒരു വ്യക്തതയുമില്ല. UDFിൽ കണ്ണുവച്ചാണ് നീക്കങ്ങളെങ്കിലും ഇപ്പോൾ സർവത്ര സ്വതന്ത്രനാണ് താനെന്ന വിധത്തിലാണ് അൻവർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചന്തമുക്കിൽ നടത്തിയ പ്രസംഗത്തിൽ CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് അൻവർ ഉന്നയിച്ചത്. എന്നാൽ BJPക്കാർക്ക് ആവേശം പകരുന്ന പല കാര്യങ്ങളും ഈ പ്രസംഗത്തിൽ അവരെ സംബന്ധിച്ച് ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ BJP അധികാരത്തിൽ വരുമെന്ന് PV Anwar MLA പറഞ്ഞതാണ് ഇപ്പോൾ BJPയുടെ പ്രൊഫൈലുകളിൽ പോലും ഏറ്റെടുത്ത് അത് സൈബർ ഇടങ്ങളിൽ പോലും ഇപ്പോൾ വലിയ ആഘോഷമായി തന്നെ മാറിയിരിക്കുന്നത്. കാരണം BJPക്ക് തിരക്കില്ല, സാവധാനമാണ് കേരളത്തിൽ അവർ വളരുന്നതെങ്കിലും BJPയുടേത് സ്ഥിരതയുള്ള ഒരു വളർച്ചയാണെന്നും അൻവർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
Please subscribe our channel.
BJPയുടെ പദ്ധതി അത് എന്താണെന്ന് അൻവർ വ്യക്തമാക്കിയെങ്കിലും അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംഘപരിവാറുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. സംഘപരിവാർ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നതേയുള്ളൂ എന്നാണ് അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 2026 തെരഞ്ഞെടുപ്പിൽ അവർ ഉന്നമിടുന്നത് 25 സീറ്റാണ്. അതവർ നേടുക തന്നെ ചെയ്യും, സംശയം കൂടാതെ തന്നെ അൻവർ അത് ഇപ്പോൾ വ്യക്തമാക്കി. 2031 അവർ സംസ്ഥാനത്തെ അധികാരത്തിൽ വരും. അവർക്ക് തിരക്കില്ല, സ്ലോ ആയിട്ടും അതുപോലെ സ്റ്റഡി ആയിട്ടും അവർ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും അൻവർ പറയുകയുണ്ട്. അൻവർ പറഞ്ഞ ഈ കാര്യം തള്ളിപ്പറയേണ്ടതില്ലെന്ന് പറഞ്ഞാണ് സംഘപരിവാറുകാർ ഇപ്പോൾ ആ പ്രസംഗം ഷെയർ ചെയ്തിരിക്കുന്നത്. BJP കേന്ദ്ര നേതൃത്വം വിശാലമായിട്ടുള്ള പ്ലാനോടെയാണ് കേരളത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നതാണ് അൻവറിൻ്റെ ഈ ഒരു പ്രസംഗവും. എന്തായാലും സംഘപരിവാറുകാരെ എതിർക്കാൻ തുനിഞ്ഞിറങ്ങിയ PV അൻവറിൻ്റെ പ്രസംഗം ഇപ്പോൾ സൈബർ ഇടത്തിൽ BJPക്കാർക്കും വലിയ ആവേശം പകരുന്നതായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അതേസമയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റത് കനത്ത തിരിച്ചടിയാണെന്നതും പ്രസംഗത്തിനിടെ അൻവർ സൂചിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ട് CPM-ന് വോട്ട് കുറഞ്ഞുവെന്ന കാര്യം പാർട്ടി പരിശോധിച്ചില്ല. ജനസമ്മതി ഉണ്ടായിരുന്ന ശൈലജ ടീച്ചർക്ക് പോലും എന്തുകൊണ്ട് വോട്ട് കിട്ടിയില്ലെന്നും അൻവർ ചോദിക്കുകയുണ്ട്. പിണറായിയെ പേടിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ലെന്നും അൻവർ ഇവിടെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. താൻ പാർട്ടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ജനങ്ങളൊരു പാർട്ടിയായി തന്നെ മാറിയാൽ അവർക്കൊപ്പം ഉണ്ടാകുമെന്നും അൻവർ ഇന്നലത്തെ പ്രസംഗത്തിൽ പറയുന്നുണ്ടായി. തനിക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല. നാളെ ഏതെങ്കിലും ഒരു തെരുവിൽ താൻ മരിച്ചു വീണേക്കാം. അതുകൊണ്ട് ഒരു അൻവർ പോയാൽ മറ്റൊരു അൻവർ വരണം. യുവാക്കൾ പിന്മാറരുതെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
ഞാനൊരു പാർട്ടിയും ഉണ്ടാക്കുന്നില്ല, എന്നെ പല പാർട്ടിയിലേക്കും ഇങ്ങനെ ക്ഷണിക്കുന്നുണ്ട്. കേരളത്തിലെ ജനം ഒരു പാർട്ടിയായിട്ട് മാറിയാൽ തന്നെ അവരോടൊപ്പം തന്നെ താൻ ഉണ്ടാകുമെന്നും എന്തിനാണ് ഞാൻ ഇത്ര റിസ്ക് എടുക്കുന്നത്, എനിക്കെന്താണ് ഇതിൽ ലാഭം? സകല നേതാക്കന്മാരെയും മന്ത്രിസഭയ്ക്കകത്തും അതുപോലെ പുറത്തും അരച്ച് കലക്കി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ഇങ്ങനെ കള്ളക്കേസുകൾ കൊടുത്ത് എൻ്റെ സ്വത്ത് ഇല്ലാതാക്കി കക്കാടംപൊയിൽ പാർക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് പ്രശ്നമില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി റിപ്പോർട്ട് കൊടുത്തതാണ്. ചില സ്ഥലങ്ങൾ സ്റ്റെബിലൈസ് ചെയ്യണമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത് സംബന്ധിച്ച പ്ലാൻ വരച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ട് ഒരാഴ്ചയായി. ഈ സമയത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുന്നതെന്നും അൻവർ പറയുകയുണ്ട്. ഒരു IPS ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കാലിൽ കിടന്നിങ്ങനെ ചുറ്റുകയാണ്. ഞാൻ നിങ്ങളുടെ കീഴിൽ 25 കൊല്ലം സേവനം നിന്നോളാമെന്ന് എല്ലാ കാര്യങ്ങളിലും എന്നോട് ചോദിക്കുന്നു. അപ്പോൾ ഞാനാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ തോന്നില്ലേ? ജനങ്ങൾക്ക് കുറച്ചുകൂടി വില ഉണ്ടാവില്ലേ? ഇതിന് തെളിവുണ്ടാക്കാൻ നടന്നതിന് ഇനി ഞാൻ ജയിലിലേക്കാണ് പോകുന്നത്. നാളെ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു തെരുവിൽ ഞാൻ വെടികൊണ്ട് വീണേക്കാം. ഒരു അൻവർ പോയാൽ മറ്റൊരു അൻവർ വരണം. അതുകൊണ്ട് ചെറുപ്പക്കാർ ദയവായിട്ട് പിന്തിരിയരുത്. ഈ പോരാട്ടം നമുക്ക് വേണ്ടിയല്ലെന്നും അൻവർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.